ചില കള്ളമൊഴികൾ പലരുടെയും ജീവിതങ്ങളെ തകർത്തിട്ടുണ്ട്. 285 ദിവസം തുറങ്കിലടയ്ക്കപ്പെട്ട ഒരു മനുഷ്യൻ. ബൈബിളിൽ മാത്രമല്ല നീതിമാനായ ജോസഫ് ഉള്ളത്. കേരളത്തിലും നീതി ലഭിച്ച നീതിമാനായ മറ്റൊരു ജോസഫുണ്ട്.
നവംബർ 8-ാം തീയതി പോലീസ് വന്ന് എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാം. ചേട്ടൻ എന്നോട് കുറ്റം ചെയ്തോന്നും ചോദിച്ചൊന്നുമില്ല. ആദ്യ സംഭവമാണ് ഞാനൊരു പോലീസ് അപ്പോൾ അത് തന്നെയല്ല, ഞാനൊരു സാമൂഹിക പ്രവർത്തനമായിരുന്നു. അത് കാരണം എന്നെക്കുറിച്ച് ആരും മറ്റു രീതിയിൽ പറയത്തൊന്നുമില്ല. ഞാൻ ഞെട്ടിപ്പോയി.
പ്രതി നിരപരാധിയാണെന്നും ആൺസുഹൃത്തുമായുള്ള ബന്ധം ജോസഫ് വീട്ടിൽ പറയുമോ എന്ന ഭയത്തിൽ കള്ളം പറഞ്ഞതാണെന്നും പെൺകുട്ടി വിചാരണ സമയത്ത് മൊഴിമാറ്റി. പക്ഷെ അപ്പോഴേക്കും ജോസഫിന്റെ ജയിൽവാസം 285 ദിവസം പിന്നിട്ടു.
ഇത് കിട്ടി എനിക്ക്, അതല്ലേ ഇത്രയും, അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
സങ്കീർത്തനം 112. നീതിയോടെ വ്യാപരിക്കുന്നവന് നന്മ കൈവരും. നീതിമാന് ഒരിക്കലും ഇളക്കം തട്ടുകയില്ല. അവൻ്റെ സ്മരണ എന്നേക്കും നിലനിൽക്കും. ദുർവാർത്തകളെ അവൻ ഭയപ്പെടുകയില്ല. അവൻ അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കും.